സ്കൂളിലെ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മിഥുൻ എന്ന എട്ടാം ക്ലാസ്സുകാരന് ജീവൻ നഷ്ടമായ സ്കൂളിലേക്ക് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി എത്തിയിരിക്കുകയാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സർക്കാരിൻ്റെ അനാസ്ഥയുടെ ഇരയാണ് ആ 13 വയസ്സുകാരൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി എന്ന വിമർശനം അതിശക്തമായി ഉയരുന്നതിനിടയിൽ നേരിട്ട് ആ സ്കൂളിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി എത്തുകയാണ്. ഇന്നലെ മന്ത്രി എത്താൻ തീരുമാനിച്ചിരുന്നെങ്കിലും പ്രതിഷേധ സാധ്യത മുന്നിൽ കണ്ട് പോലീസിൻ്റെ അഭ്യർത്ഥന പരിഗണിച്ച് അദ്ദേഹം ആ തീരുമാനം മാറ്റുകയായിരുന്നു. ഇപ്പോൾ രണ്ട് മന്ത്രിമാർ KN ബാലഗോപാലും വി ശിവൻകുട്ടിയും സ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരിട്ട് അവിടെയുള്ള സാഹചര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടി മന്ത്രിമാർ നേരിട്ട് അവിടേക്ക് എത്തുകയാണ്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി KN Balagopal, അതുപോലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, രണ്ട് മന്ത്രിമാർ നേരിട്ട് സ്കൂളിലേക്ക് എത്തുന്നു. ഗുരുതരമായ അനാസ്ഥയും വീഴ്ചയും ആ കുരുന്നുബാലന്റെ മരണത്തിന് പിന്നിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണ്. അതിൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചില കർശനമായ നടപടികളൊക്കെ ഉണ്ടാകുന്ന ഒരു ഘട്ടം കൂടിയാണ്. അതിനിടയിലാണ് മന്ത്രിമാരുടെ സന്ദർശനം. പ്രതിപക്ഷ പ്രതിഷേധങ്ങൾക്കിടെ മന്ത്രിമാർ നേരിട്ടെത്തി അവിടെയുള്ള സാഹചര്യം നോക്കിക്കാണുകയാണ്. ഇന്നലെ തന്നെ ഈ അപകടമുണ്ടായതിന് പിന്നാലെ അവിടുത്തെ ഈ അപകടമുണ്ടാക്കിയ വൈദ്യുതി ലൈൻ അത് KSEB അവിടെ നിന്ന് അഴിച്ചു മാറ്റുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോഴും ഈ പ്രധാന അധ്യാപികയുടെ ഭാഗത്തു നിന്നടക്കം അവിടെ വന്നിട്ടുള്ള ഗുരുതരമായ വീഴ്ച, KSEB ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ വീഴ്ചകളുണ്ടായ സാഹചര്യം, ഇതൊക്കെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നൊരു പരിശോധനയുടെ ഭാഗമായി സർക്കാരിൻ്റെ പരിഗണനയിലേക്ക് വരുന്ന വിഷയങ്ങളാണ്. തുടർ നടപടികൾ സ്വീകരിക്കേണ്ട വിഷയങ്ങളാണ്. കൂടുതൽ പേർക്കെതിരെ നടപടി സർക്കാർ ആലോചിക്കുന്നുണ്ട്. കുടുംബത്തിന് ആശ്വാസകരമാവുന്ന ചില പ്രഖ്യാപനങ്ങൾ കൂടി സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നൊരു സമയമാണ്. അതിനിടയിൽ മന്ത്രിമാർ അവിടേക്ക് നേരിട്ടെത്തി സാഹചര്യം വിലയിരുത്തുകയാണ്. ധനമന്ത്രി KN ബാലഗോപാലും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഇപ്പോൾ സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു. അശ്വിൻ പാലാഴി വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അശ്വിൻ, കനത്ത സുരക്ഷ അവിടെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഒരുക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ പ്രതിഷേധമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട്, പക്ഷേ അതൊന്നും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. നേരിട്ട് മന്ത്രിമാരെത്തുന്നു, സ്കൂളിലെ സാഹചര്യം, അപകട സ്ഥലമടക്കം സന്ദർശിക്കാൻ പോകുന്നു. വിവരങ്ങൾ അശ്വിൻ.
റീത്ത, അല്പസമയം മുമ്പാണ് രണ്ട് മന്ത്രിമാർ എത്തിയത്. വലിയ സുരക്ഷയോടുകൂടിയാണ്, അതായത് സാധാരണ നിലയിൽ പോലീസിൻ്റെയും ഒപ്പം മറ്റ് സുരക്ഷയോടുകൂടിയാണ് മന്ത്രിമാർ ഈ സ്കൂളിനുള്ളിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വലിയ പോലീസ് സുരക്ഷയുണ്ടായിരുന്നു. സാധാരണ ഗതിയിൽ മന്ത്രിമാരുടെ വാഹന വ്യൂഹത്തിനൊപ്പം ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ മന്ത്രിമാർ, ക്ഷമിക്കണം, പോലീസ് ഈ വാഹനത്തിന് സുരക്ഷ ക്രമീകരിച്ചുണ്ടായിരുന്നു. വിവിധ സർക്കാർ വകുപ്പുകളുടെ പ്രതിനിധികളും ഈ മന്ത്രിമാർക്കൊപ്പം എത്തിയിട്ടുണ്ട്. ഒരു യോഗം ഈ സ്കൂളിനുള്ളിൽ നടക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മന്ത്രിമാർ ഉൾപ്പെടുന്ന യോഗമായിരിക്കാം. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു, നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് വിവിധ വകുപ്പുകളുടെ തലപ്പത്തിരിക്കുന്ന പ്രതിനിധികളടക്കം ഈ സ്കൂളിനുള്ളിലേക്ക് നേരത്തെ തന്നെ എത്തിയിരുന്നു. അതിനുശേഷമാണ് മന്ത്രിമാർ എത്തിയത്. വിവിധ സ്ഥലങ്ങളിൽ പ്രതിഷേധത്തിൻ്റെ സാധ്യതകളുണ്ടായിരുന്നു. അതുകൊണ്ട് മന്ത്രിമാർ ആദ്യം നിശ്ചയിച്ച വഴി അവിടെ നിന്ന് മാറി മറ്റൊരു റൂട്ടിലൂടെയാണ് എത്തിയത്. പ്രധാന സ്കൂളിലേക്ക് തിരിയുന്ന പ്രധാന ജംഗ്ഷനിൽ SDPI പ്രവർത്തകരടക്കം സംഘടിച്ചിരുന്നു. അത് പോലീസ് റിപ്പോർട്ടായി നൽകുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രിമാർ സ്കൂളിലേക്ക് എത്താനുള്ള റൂട്ട് അത് മാറ്റി നിശ്ചയിച്ചത്. എന്തായാലും ഇപ്പോൾ പ്രതിഷേധങ്ങളില്ലാതെ മന്ത്രിമാർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും പ്രതിഷേധക്കാർ ഈ സ്കൂളിന് മുന്നിലേക്ക് എത്തുമോ എന്നുള്ള അതാണ് അറിയേണ്ടത്. നിലവിൽ എന്തായാലും നാട്ടുകാർ കൂടുതലായി എത്തിയിട്ടുണ്ട്. മന്ത്രിമാരുടെ സന്ദർശനം ഇപ്പോൾ അവിടെ നടക്കുകയാണ്. അവിടെ അപകടം നടന്ന സ്ഥലത്ത് മന്ത്രിമാർ നിരീക്ഷണം നടത്തുന്നുണ്ട്. അവിടെ ഈ അപകടത്തിന് ശേഷം ഇതുവരെ മന്ത്രിമാർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്താണ് അവിടുത്തെ സാഹചര്യം എന്നടക്കമുള്ള കാര്യങ്ങൾ സ്കൂൾ അധികൃതർ വിശദീകരിക്കും. നിലവിൽ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ആ അപകട സ്ഥലത്ത് നിന്നുള്ള ദൃശ്യങ്ങളാണ്. ആ മന്ത്രിമാരുടെ സംഘം അവിടേക്ക് എത്തുകയാണ്. ആ ഷീറ്റ് ഒപ്പം അതിനു മുകളിൽ ആ വൈദ്യുതി കമ്പിയെല്ലാം അതേപടി തന്നെയുണ്ട്. എന്നാലും ഇനി ഏത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കും, എന്താണ് ഇവിടെ നടന്നത് എന്ന് മന്ത്രിമാർ നേരിട്ട് വിശദീകരണം കേൾക്കുകയാണ് സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്ന്. എന്തായാലും അതിനുശേഷം കൂടുതൽ പ്രതികരണം ഉണ്ടാകും. രണ്ട് മന്ത്രിമാരും മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കും. നാളെയാണ് ഈ കുട്ടിയുടെ സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. സ്കൂളിലേക്ക് മൃതദേഹം കൊണ്ടുവരുമോ, പൊതുദർശനം ഉണ്ടാകുമോ എന്നടക്കമുള്ള കാര്യങ്ങളിലൊരു ധാരണയും ഉണ്ടാകും. നിലവിൽ ഇപ്പോൾ ഇതാ മന്ത്രിമാരുടെ സംഘം ആ അപകടം നടന്ന സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ കാര്യങ്ങൾ ആ സ്കൂൾ അധികൃതർ തന്നെ വിശദീകരിക്കുന്നുണ്ട്. മറ്റ് നടപടികൾ എന്താണ് എന്നുള്ളത് ഇതിനുശേഷം സന്ദർശനം, അവിടുത്തെ അപകട സ്ഥലത്തെ സന്ദർശനം പൂർത്തിയാക്കിയ മന്ത്രിസംഘം ഇതാ തിരികെ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിന് പിൻവശത്തുള്ള ആ കെട്ടിടത്തോട് ചേർന്നാണ് ഇപ്പോൾ സന്ദർശനം നടത്തിയിരുന്നത്. അവിടെ നിന്ന് അതാ തിരിച്ച് ആ സ്കൂളിൻ്റെ അകത്തേക്ക് മന്ത്രിമാരുടെ സംഘം, രണ്ട് മന്ത്രിമാരടങ്ങുന്ന സംഘം, ഒപ്പം വിവിധ ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളുടെ മേധാവികളടക്കം ആ സന്ദർശന സ്ഥലം സന്ദർശിച്ച് തിരികെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഈ അകത്ത് ഒരു യോഗമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത് ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗമായിരിക്കും. ഈ എന്ത് നടപടികൾ, തുടർ നടപടികൾ ഏത് തരത്തിൽ സ്വീകരിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളായിരിക്കും ആ യോഗത്തിൽ പ്രധാനമായും ചർച്ച ചെയ്യുക. അതിനുശേഷമായിരിക്കും മാധ്യമങ്ങളെ കണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയുക. ഒരുപക്ഷെ മന്ത്രി നേരിട്ട് സ്ഥലം കണ്ടതിന് ശേഷം ഉണ്ടാകുന്ന പ്രതികരണങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തുമെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപകടം നടന്ന സ്ഥലത്തേക്ക് മന്ത്രിമാർ ആദ്യമായാണ് എത്തുന്നത്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ ആ പ്രതികരണം അത് ഉണ്ടാകും. റിജിത്ത്.
അശ്വിൻ പാലാഴിയാണ് വിവരങ്ങൾ നൽകുന്നത്. മന്ത്രി വി ശിവൻകുട്ടിയും മന്ത്രി KN ബാലഗോപാലും അപകടം നടന്ന തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ ഈ അപകടം നടന്ന പോയിന്റ് അടക്കം മന്ത്രിമാർ നേരിട്ട് സന്ദർശിച്ചു. കോവൂർ കുഞ്ഞുമോൻ MLA-യും അവർക്കൊപ്പം ഉണ്ട്. സാഹചര്യം എന്താണ് എന്നത് നേരിട്ടറിയാൻ മന്ത്രിമാർ എത്തുന്നു എന്നുള്ളതാണ് പ്രത്യേകത. വലിയ പ്രതിഷേധം പ്രതിപക്ഷമൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉയർത്തിയെങ്കിലും ഇപ്പോൾ പ്രതിഷേധങ്ങളൊന്നുമില്ലാതെ രണ്ട് മന്ത്രിമാർക്കും അവിടേക്ക് എത്താൻ കഴിഞ്ഞിരിക്കുന്നു. CPIM നിയന്ത്രണത്തിലുള്ള ഭരണസമിതിയാണ്. അതിനെതിരെ വിമർശനമുയരുന്ന ഘട്ടം, പ്രധാന അധ്യാപികയ്ക്കെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്ന ഘട്ടം. സർക്കാരിന് മുമ്പിലേക്ക് അന്വേഷണ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. കൂടുതൽ നടപടികൾ ഉറപ്പായും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. കാരണം പല തലത്തിലുള്ള വീഴ്ച ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞിട്ടുള്ളതാണ്.